എല്ലാവരും വൈകിട്ടത്തെ ചായയെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുന്നതായിരിക്കില്ലേ? അപ്പോൾ എന്തായാലും എൻ്റെ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുക. പിന്നെ ഇപ്പം ഞാനിന്ന് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നെനിക്ക് എൻ്റെ എൽ ഐ സിൻ്റെ ഓണത്തിൻ്റെ ചെറിയൊരു പരിപാടിയാണ്. വലിയതായിട്ടുള്ള പരിപാടിയും ഒന്നുമില്ല. നമ്മളെ വയനാട് ദുരന്തത്തോട് കൂടിയിട്ട് വലിയ ആഘോഷങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. എന്നാൽ കൂടി ചെറിയൊരു രീതിയിലുള്ള ഒരു ആഘോഷം നമ്മളെ ഓഫീസിൽ ഇന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മുന്നേ പറഞ്ഞ ഇതാണ്, പെട്ടെന്നൊന്നും പറഞ്ഞതല്ല. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാ ഏജൻറ്റുമാർക്കും ഇന്ന് ഓഫീസിൽ എത്തിയേ പറ്റൂ. വെറുതെ എത്തിയാൽ പോരാ, പ്രപ്പോസലും കൊടുക്കണം, മാവേലീൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കണം, ഗിഫ്റ്റ് വാങ്ങണം, പായസം കുടിക്കണം, സെറ്റ് എടുക്കണം, ഇങ്ങനത്തെ കുറച്ച് നിബന്ധനകളെല്ലാം ഉണ്ടായിരുന്നു. ഞാനും ഈ പറഞ്ഞ പോലെ അതിൻ്റെ എല്ലാം ഒരു തയ്യാറെടുപ്പിലെല്ലാം എടുത്ത് ഇന്ന് പോവാന്നുള്ള തീരുമാനത്തിൽ നിന്നതാണ്. ഞാൻ പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇന്നലെ രാത്രി ഈ പറഞ്ഞ പോലെ മോളെ കുട്ടി ചെറിയ വാവയാണ്, രണ്ടര വയസ്സായി വാവേന എൻ്റെ അടുക്ക കൊണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് മോള് വിളിച്ച്, ഇന്നലെ രാത്രിയാണ് വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് വാവ വരുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്, വേറെ ഒന്നും ഞാൻ പിന്നെ നോക്കൂല, എനിക്കിന്ന് പോവാനുണ്ട് അതൊന്നും ഞാൻ നോക്കൂല, ഒന്നും നോക്കാണ്ട് ആ കൊണ്ടാക്കിക്കോ എന്നുള്ള സന്തോഷത്തോടെ പറയുകയും ചെയ്ത്. അപ്പോൾ ഓ മോളും മോനും ഇന്നലെ രാത്രി വാവേനെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയി. അപ്പോൾ എന്നാ സംഭവം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഇവിടുന്ന് വീട്ടിൽ നിന്ന് മോൻ കോളേജിൽ പോയി, ഭർത്താവ് പണിക്ക് പോയി, ഞാനും വാവയും മാത്രമായി. അപ്പം ഞാൻ എങ്ങനെ പോകുമെന്നുള്ള ഒരു ആധി പിടിച്ചിട്ടിങ്ങനെ നിൽക്കുക. ഇവനെ എടുത്തിട്ട് ഓഫീസിലേക്ക് പോവുക എന്നുള്ളത് ഒരു നടക്കാത്തൊരു കാര്യമാണ്. അതുമാത്രമല്ല, നമ്മളൊരു ഓഫീസ് കാര്യങ്ങളെല്ലാം പോകുമ്പോൾ മക്കളെയും കൂട്ടി പോകുന്നത് അതൊരു ശരിയായൊരിതല്ല. അങ്ങനെ ആരും കൂട്ടി വരത്തില്ല, അതൊരു ശരിയായൊരിതല്ലാത്തൊരു എനിക്ക് തോന്നി. അപ്പോൾ ഞാനൊരു പത്തേ കാല് ഒരു പത്തര മണി വരെ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ആലോചിച്ച്. മൂപ്പറ് പോകുമ്പോൾ പറഞ്ഞ് പിന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചോന്ന് പറഞ്ഞ്. അപ്പോൾ ഇവരാണെ വിളിക്കുന്നതും കാണുന്നില്ല, ഇവർ രാവിലെ പോയതാണ്, വിളിക്കുന്നൊന്നും കാണുന്നില്ല. എനിക്കാണെങ്കിൽ പ്രപ്പോസൽ കൊടുക്കണം, എനിക്ക് ഗിഫ്റ്റ് വാങ്ങണം, പൂക്കള മത്സരത്തിൽ അവിടെ ഉണ്ട്, അതിന് ഫോട്ടോ എടുക്കണം, പായസം കുടിക്കണം, എല്ലാം മനസ്സിലിങ്ങനെ ഉണ്ട്. എന്ത് ചെയ്യുന്നുള്ള ഒരു പിടുത്തം കിട്ടുന്നില്ല. വാവക്കാണെങ്കിൽ സുഖവും ഇല്ല, നല്ല പനിയാണ്, പനിയുണ്ട്, കഫക്കെട്ടുണ്ട്. ഓനെ ഒന്ന് ഡോക്ടറെയും കാണിക്കണം. ഈ പറഞ്ഞ പോലെ ഓൻ്റെ വാവേൻ്റെ അമ്മ മോള് ഓൾ പ്രകൃതിയിൽ പി എസ് സിൻ്റെ ക്ലാസ്സിന് പഠിക്കുന്നതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഓൾ വരക്കുന്ന കുട്ടിയാണ്, നല്ലോണം വരച്ചിട്ട് റെക്കോർഡെല്ലാം കിട്ടിയ കുട്ടിയാണ്. അപ്പോൾ ഓളാണ് ആ കോളേജിലെ പൂക്കളത്തിൻ്റെ ഇതെല്ലാം വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓക്കിന്ന് ആറ് മണിക്ക് തന്നെ പോകണം. അതുകൊണ്ടാണ് ഓൾ വാവേനെ റെഡിയാക്കിയിട്ട് പോയത്. അപ്പോൾ ഇതൊന്നും ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു പത്തര മണി അങ്ങനെ ആകുമ്പം വാവേനെല്ലാം പുറപ്പെടുവിച്ച് ഞാനും പുറപ്പെട്ട് പോയി. പക്ഷേ സെറ്റൊന്നും ഉടുക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. സെറ്റൊന്നും ഉടുത്തിട്ടെന്ന് പറഞ്ഞാൽ ഈ സാരിയെല്ലാം ഉടുത്തിട്ട് വാവേനെല്ലാം എടുത്തിട്ട് പോകാന്ന് പറയുന്നൊരു നടക്കാത്തൊരു കാര്യമാണ്. എൻ്റെ ഈ ഒരു അവസരത്തിൽ എനിക്കതൊന്നും പറ്റില്ല. അതുമാത്രമല്ല, ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ തന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം എനിക്ക് തല കറങ്ങും, അങ്ങനത്തെ ഒരു വിഷയം. അത് ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ പറയാം, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ. പക്ഷേ പിന്നെ അതും അതുകൂടി ഞാൻ ഈ വാവേനേയും കൂടി എടുത്തിട്ട് പോകുമ്പോൾ എനിക്ക് വഴിക്കുന്നെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വാവേനെ എടുത്തിട്ട് ആരെങ്കിലും പോവില്ലേ, എന്തെല്ലാം ഒരു ആധിയായിപ്പോയി. വാവേനെ ഇതാവില്ലേ എന്ന് എന്നാ പറയണ്ടേ, പല നെഗറ്റീവ് ചിന്ത എൻ്റെ മനസ്സിൽ വന്ന്. അപ്പം ഞാൻ എന്തായാലും മനസ്സിൽ ഉറപ്പിച്ച് എനിക്കിന്ന് പോയേ പറ്റൂ, എനിക്കിന്ന് പ്രപ്പോസൽ കൊടുത്തേ പറ്റൂ, എനിക്ക് ഗിഫ്റ്റ് വാങ്ങണം, പായസം കുടിക്കണം, ഫോട്ടോ എടുക്കണം, എല്ലാം ഞാൻ പറഞ്ഞ് എൻ്റെ മനസ്സിനെ ഒരു ഒന്നും എനിക്ക് ഉണ്ടാവല്ലേ എന്ന് വിചാരിച്ച് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓഫീസിൽ പോയി പ്രപ്പോസൽ ഞാൻ കൊടുത്ത് ഫോട്ടോ ഞാൻ എടുത്ത് പായസം കുടിച്ച്. പക്ഷേ സെറ്റ് ഉടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ സാറിനെ അതിൻ്റെ മുന്നേ വിളിച്ച്, സാറ് ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്, എനിക്ക് വരാണ്ട് ഞാൻ എന്തായാലും നിൽക്കില്ല, സാറ് വാവേനെ എടുത്തിട്ട് വരുന്നതിനെ കൊണ്ട് എന്താ കുഴപ്പമുണ്ടോ എന്നുള്ളത് ഞാൻ ചോദിച്ച്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഓഫീസിലെത്തി എൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിച്ച് ഞാൻ വീട്ടിൽ ഭംഗിയായി നിർവഹിച്ച് ഓഫീസിൽ നിന്ന് ഇറങ്ങി ഞാൻ എന്നിട്ട് വാവേന കൂത്തുപറമ്പ് ഒരു ഹോമിയോ ഡോക്ടറെ കാണിച്ച് മരുന്നെല്ലാം വാങ്ങി അവന് കൊടുത്ത് എന്നിട്ടെല്ലാന്ന് വീട്ടിലേക്ക് എത്തിയത് ഞാൻ. എനിക്കൊന്നും എന്നാ പറയണ്ടേ, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളെ മനസ്സിനെ നമുക്ക് പറ്റൂല എന്ന് തോന്നിയ കാര്യങ്ങളും നമ്മളെ മനസ്സിനെയാണ് ആദ്യം പാകപ്പെടുത്തേണ്ടത്. നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അത് തളർന്നു കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോവേ ഉള്ളൂ, നമുക്ക് അതിൽ നിന്നൊരു മുക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുക, എന്നിട്ടങ്ങ് ചെയ്യുക. അതേ നമ്മളെ ജീവിതത്തിൽ എന്താ പറയണ്ടേ, അങ്ങനെയേ നടക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ ചെയ്യാൻ പറ്റില്ല, അതെന്നെ കൊണ്ടാവില്ല എന്ന് തീരുമാനിച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും വട്ടപൂജ്യം വട്ടപൂജ്യം ഇത് മാത്രമേ നമുക്ക് മുന്നിലൊരു ഒരു മാർക്കായിട്ടുണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും എന്നാ പറയണ്ടേ, ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.